Hi friends, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു chena വീഡിയോ ആയിട്ടാണ് കേട്ടോ. മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാമെന്ന ചേനയുടെ വീഡിയോ ഒത്തിരി പേര് കണ്ടു അല്ലേ? ഏകദേശം അഞ്ഞൂറിലധികം പേര് കണ്ടു. നിങ്ങളും അത് കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഈ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ചേനയുടെ തണ്ട് നന്നായി വാടിയാൽ മാത്രമേ, അല്ലെങ്കിൽ പഴുത്തുണങ്ങിയാൽ മാത്രമേ chena കിട്ടൂ എന്ന് ഉറപ്പിച്ച് ഞാൻ പറഞ്ഞു അല്ലേ? അത് ശരിയാണ്. അത് തെറ്റാണെന്ന് ചിലരൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇത് പച്ച ചേമ്പാണ്, ഇത് പച്ച ചേനയാണ് കേട്ടോ. ഈ പച്ച chena എടുത്ത് നോക്കൂ, നല്ല രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല വലുതായാണ് നിൽക്കുന്നത്. ഈ വലുതായി നിൽക്കുന്ന ചേനയ്ക്കുള്ളിൽ എന്തെങ്കിലും ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി നമ്മൾ നോക്കും. പക്ഷെ കണ്ടോ, നിറയെ വേരുകളാണ്. ഈ വേരുകളൊക്കെ കായ്കൾ ആകേണ്ടതാണ്. കാരണം ഇത് വലുതാകുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ ചുവട്ടിൽ ഇതിന് വലുതായി ഇതിൻ്റെ കാണ്ഡഭാഗം വളരെ വലുതായി മാറുന്നത്. ഇത് കണ്ടോ, വളരെ ചെറുതാണ്, ഒരു ചെറിയ പോർഷൻ. ഇത് നട്ടുകഴിഞ്ഞാൽ, ഒന്നുകൂടെ നട്ടുകഴിഞ്ഞാൽ പോലും ഇത് കുറച്ചുകൂടെ വലുതാകുകയുള്ളൂ. അല്ലാതെ ഈ chena ഇത് ഭക്ഷ്യയോഗ്യമായിട്ട് ഒന്നും മാറിയിട്ടുമില്ല. കണ്ടു, ഇത് നിറയെ നാരുകളാണ്. ഈ നാരുകളെല്ലാം ചേർന്ന് ചേർന്ന് ഇത് വളരുന്നതിനനുസരിച്ച് ഇതൊക്കെ നല്ല കായ്കളായി മാറുന്നതാണ്. ഇതെല്ലാം ചിലപ്പോൾ ഒരുപക്ഷെ അതിനു ചുറ്റും ഇത് ഇത് വലുതാകുമ്പോൾ ഇതെല്ലാം പൊഴിഞ്ഞു പോകുന്ന ഒരു പരുവത്തിലേക്ക് എത്തിച്ചേരും. കണ്ടു, ഇത് നമ്മൾ തിരിച്ച് നടുകയാണ് കേട്ടോ. കാരണം അത് പാകമായില്ല. അതിന് ചുവട്ടിൽ കിടക്കുന്ന തണ്ട് കണ്ടോ? ഈ തണ്ട് കണ്ടാൽ അറിയാം വലിയ തണ്ടാണ്, ഇലയും വലുതായിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് കായ് ഉണ്ടാകുമെന്ന് വിചാരിച്ച് നമ്മളിത് എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇത് ഇതിൻ്റെ പാകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തണ്ടും ഈ ഇലയും നന്നായി പഴുക്കണം. നന്നായി പഴുത്ത് കഴിയുമ്പോൾ മാത്രമേ ഇത് നന്നായി വിളഞ്ഞു എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാനായി സാധിക്കൂ. കണ്ടു, chena നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, ഇതിനകത്ത് ഒത്തിരി ഇലകളാണ് ഉണ്ടായിരുന്നത്. എല്ലാം ഉണങ്ങിയ ഇലകളാണ്. ഈ ഉണങ്ങിയ ഇലകളൊക്കെ നടുന്ന സമയത്ത് ഇതിനകത്തേക്ക് വച്ചതായിരുന്നു. പക്ഷെ അവയൊന്നും ദ്രവിച്ചിട്ടില്ല. നേരത്തെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, കഴിഞ്ഞ വീഡിയോ നോക്കിയാൽ ഈ ചപ്പുചവറുകളൊന്നും അതിനകത്തില്ല. ഈ ചപ്പുചവറുകൾ എല്ലാം അലിഞ്ഞ് മണ്ണിലേക്ക് ചേർന്ന് അവ കറുത്ത മണ്ണായി മാറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു chena നടുന്ന സമയത്ത് നമ്മൾ വയ്ക്കുന്ന, അതിനുള്ളിലേക്ക് ചേർക്കുന്ന, മണ്ണിനോട് ചേർക്കുന്ന സാധനങ്ങൾ ഒക്കെ chena പാകമാകുന്ന സമയത്ത് അവയെല്ലാം മണ്ണിനോട് അലിഞ്ഞ് നല്ല കറുത്ത മണ്ണായി മാറുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി ഇനി നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും.